കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കായിക വകുപ്പും സ്വകാര്യ വ്യക്തിക്ക് കൈമാറാനുള്ള ഗൂഢമായ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ജി സി ഡി എയുടെ കീഴിലുള്ള ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അത് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഈ സ്പോൺസർക്ക് യാതൊരു രീതിയിലുള്ള രേഖകളോ അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള കരാറുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇന്ന് ജി സി ഡി എയും സംസ്ഥാന സർക്കാരും പറഞ്ഞു കഴിഞ്ഞു. ഈ കരാറുകളൊന്നുമില്ലാതെയാണ് കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേഡിയം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ ഈ കരാറുകാരൻ നടത്തിയത്. അവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റി അവിടെ പുതിയ വാളുകൾ നിർമ്മിക്കുകയാണ്. പതിനാലടി പൊക്കത്തിലാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് വായുസഞ്ചാരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് അവിടെ സ്വീകരിക്കുന്ന ആളുകളുടെ പരാതിയുണ്ട്. സ്റ്റേഡിയത്തിനകത്ത് ഒരു കോടി രൂപ മുടക്കി സ്റ്റേഡിയം ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ അവിടെ പെയിൻറ്റ് ചെയ്തിരുന്നു. ആ പെയിൻറ്റ് അഞ്ച് വർഷത്തേക്കുള്ള വാറണ്ടിയുള്ള സമയത്താണ് അതിന്മേൽ കൊണ്ടുവന്ന് വേറെ പെയിൻ്റ് അടിക്കുന്നത്. അവിടെയുള്ള ചെയറുകളെല്ലാം മാറ്റി, ഫ്ലഡ് ലൈറ്റുകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ലൈറ്റുകളുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൊണ്ടുപോയ ലൈറ്റുകൾ നിലവിൽ ജി സി ഡി എ കരാറ് കൊടുത്ത് ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചെയറുകളുടെയും അതുപോലെ തന്നെ ഫ്ലഡ് ലൈറ്റിൻ്റെയും ഈ പെയിൻറ്റിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ നടക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ജി സി ഡി എയും മറുഭാഗത്ത് ഈ കരാറുകാരനും കോടിക്കണക്കിന് രൂപ മുടക്കുമ്പോൾ ജി സി ഡി എ മുടക്കിയ പണം എവിടെയാണ്? കരാറുകാരൻ മുടക്കിയ പണം എവിടെയാണ്? എഴുപത് കോടി രൂപ മുടക്കുമെന്നാണ് പറഞ്ഞത്. എഴുപത് കോടി പോയിട്ട് എഴുപത് ലക്ഷം പോലും അവിടെ ഇപ്പോൾ മുടക്കിയിട്ടില്ല. പക്ഷേ ജി സി ഡി എ ഇപ്പോഴും കരാർ കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത് അൻപത്തെട്ട് ലക്ഷം രൂപയുടെ ഫ്ലഡ് ലൈറ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കരാർ ജി സി ഡി എ വീണ്ടും കരാറുകാരന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ ജി സി ഡി എയുടെ കീഴിലുള്ള ഈ സ്റ്റേഡിയം ഉപയോഗപ്പെടുത്തി ഈ സ്പോൺസർ നടത്തിയ വലിയ തോതിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, അതിന് സാമ്പത്തികമായിട്ടുള്ള ഗുണം ഈ സ്പോൺസർക്കും സ്പോൺസറുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. ഫിഫ അറിയാതെ, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അറിയാതെ, K F A Kerala football association അറിയാതെ എങ്ങനെയാണ് ഈ അർജന്റീന ടീം കേരളത്തിൽ വരുന്നത്? ഇവരാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇവരാരും അറിയാതെ മുൻപ് ഒരു സ്റ്റേ സ്റ്റേഡിയം നിർമ്മിച്ച് പരിചയമില്ലാത്ത ഒരാളാണ്, സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവർത്തനം നടത്താത്ത ഒരു സ്പോൺസറാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര മത്സരങ്ങളോ സംസ്ഥാന തലത്തിലുള്ള കായിക മത്സരങ്ങളോ ഒന്നും നടത്താത്തൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ദേശീയ അന്താരാഷ്ട്ര മത്സരത്തിൻ്റെ നടത്തിപ്പുകാരായി മാറുന്നത് അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. അത് സാമ്പത്തിക താല്പര്യത്തിനും രാഷ്ട്രീയ താല്പര്യത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പി ആർ വർക്കുകൾ നടത്തുന്ന ഈ പറയുന്ന സ്പോൺസറും അവരുടെ ചാനലും ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നുള്ള രീതിയിലാണ് സ്റ്റേഡിയം കൈമാറാനുള്ള ഗൂഢാലോചന നടന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു കരാറില്ലാത്ത ഈ പ്രവൃത്തി അവിടെ നടത്തി, കരാറിൻ്റെ ഇല്ലാത്ത പ്രവൃത്തി നടത്തിയത് കൊണ്ട് സ്റ്റേഡിയത്തിൻ്റെ ചെയറുകൾ, ഫ്ലഡ് ലൈറ്റുകൾ, അതുപോലെ അവിടെ നിന്ന മരം, അവിടെ ഉണ്ടായ സാധന സാമഗ്രികൾ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പരാതി കൊടുത്തത്. ഞങ്ങൾ അവിടെ ഒരു സന്ദർശനം നടത്തിയതിൻ്റെ പേരിൽ പോലീസ് ഞങ്ങൾക്കെതിരായി കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കെതിരായി കേസെടുക്കുമ്പോൾ സ്വാഭാവികമായും ഒരു കരാറുമില്ലാതെ വന്ന് കേരളത്തിൻ്റെ പൊതുമുതൽ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും പണം മുടക്കി വാങ്ങിച്ചിരിക്കുന്ന ഈ ഫ്ലഡ് ലൈറ്റും അതുപോലെ ചെയറും അതുപോലെ ഈ പറയുന്ന സാധന സാമഗ്രികളും അവിടുത്തെ വൃക്ഷവുമെല്ലാം അതെല്ലാം കൊണ്ടുപോകാനും അത് നീക്കം ചെയ്യാനും ഇയാൾക്ക് എന്താ അധികാരമുള്ളത്? അപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചതിനെതിരായി അദ്ദേഹത്തിനെതിരായി കേസെടുക്കണം. മുൻകാല പ്രവർത്തന പരിചയമില്ലാത്ത ഈ ആൾക്ക് എന്തുകൊണ്ടാണ് ഈ കരാറ് കൊടുത്തതെന്ന് സർക്കാർ വ്യക്തമാക്കണം. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതിൻ്റെ പിന്നിൽ എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ഇപ്പോൾ അർജന്റീന ടീം വരില്ല, മെസ്സി വരില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ എന്തുറപ്പാണ് അർജന്റീന ടീമും അതുപോലെ തന്നെ മെസ്സിയും ഇവർക്ക് കൊടുത്തത്? അതുകൂടി ഇവർ പറയണ്ടേ? അതിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ എന്താണ്? അർജന്റീന ടീം ഇവിടെ വരുമ്പോൾ ഇത്ര കോടി രൂപയാകുമെന്ന് പറയുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഫിഫ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അല്ലെങ്കിൽ കെ എഫ് എ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി അവർ പറയുന്ന തുകയാണോ അല്ലെങ്കിൽ സ്പോൺസർ പറയുന്ന തുകയാണോ എന്നുള്ളത് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയും അല്ലെങ്കിൽ ആ വ്യക്തിയുമായി സംഘം ചേർന്ന് പ്രവർത്തിക്കുന്ന മൂന്ന് നാല് പേരും തീരുമാനിക്കുന്ന തുകയ്ക്കനുസരിച്ച് കേരളത്തിൽ ഒരു മത്സരം സംഘടിപ്പിച്ച് അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കുകയും അതിൻ്റെ മറവിൽ സ്റ്റേഡിയം കൈക്കലാക്കാമെന്നുള്ള പ്രതീക്ഷയുമായിട്ടാണ് ഈ സ്പോൺസറും ടീമെല്ലാം ഇറങ്ങിയത്. അതെല്ലാം ഇന്ന് ഈ കള്ളിയെല്ലാം ഇന്ന് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള പ്രതിരോധം ഞങ്ങൾ തീർക്കും. ഞാൻ പരാതി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്ന് കേസെടുത്തിട്ടില്ല. പോലീസ് കേസെടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. കേസെടുത്തില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി അടുത്തത് കോടതിയാണ്, കോടതിയെ ഞങ്ങൾ സമീപിക്കും. പോലീസ് കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. ഈ പറയുന്ന സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മുട്ടിൽ മരം മുറി കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് നിയമ നടപടി നേരിടുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇവരുമായി സ്റ്റേഡിയത്തിനകത്ത് ഈ ഒരു കരാറുമില്ലാതെ കറങ്ങി നടന്ന് പോലീസിൻ്റെ കൂടി സാന്നിധ്യത്തിലാണ്, സിറ്റി പോലീസ് കമ്മീഷണറുടെ കൂടി സാന്നിധ്യത്തിലാണ് ഈ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്താനായി ചുമതല വിവിധ ആളുകളെ ഏൽപ്പിച്ച് കരാറുകാരെ ഏൽപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇവരെല്ലാം ഇതിനകത്ത് പ്രതികളാണ്, ഈ ഗൂഢാലോചനയിൽ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ടുള്ള നടപടി ഈ പറയുന്ന സ്പോൺസർക്കെതിരായി എടുത്തില്ലെങ്കിലും അതിനെ ഞങ്ങൾ നിയമപരമായി മറ്റ് തലങ്ങളിൽ ഞങ്ങൾ നേരിടുകയും രാഷ്ട്രീയപരമായി അതിനെ നേരിടാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ കാണിക്കുകയും ചെയ്യും. ഇത് ഈ വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇത് പുറത്തു വന്നത് മുതൽ ജയ്ഹിന്ദ് ടി വി വളരെ കൃത്യമായി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി, കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തി, അതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണകളെല്ലാം നൽകി ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ ഈ അഴിമതിയും സ്വജനപക്ഷപാതത്തിനുമെതിരായി കേരളത്തിൻ്റെ പൊതുമുതൽ കൊള്ളയടിക്കുന്നതിനെതിരായിട്ടുള്ള വലിയ പ്രതിരോധം തീർത്ത ഒരു മാധ്യമ സ്ഥാപനമാണ്. നിങ്ങളുടെ പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകം മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഇന്ന് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെയ്ത പ്രവർത്തികൾ, ആ പ്രവർത്തികൾ എത്രത്തോളമാണ്, അല്ലെങ്കിൽ ഇനി ആ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ പ്രവർത്തികൾ ചെയ്ത ആളുടെ കയ്യിൽ നിന്ന് സ്റ്റേഡിയം തിരിച്ചു കിട്ടുമ്പോൾ ഏതെല്ലാം തരത്തിലാണ് ഈ സ്റ്റേഡിയം, എത്ര കോടി രൂപയാണ് അവർ മുടക്കിയത്, അപ്പോൾ അവർ മുടക്കിയ തുകയും അവർക്ക് എന്താണ് ഇതുകൊണ്ടുണ്ടായ ലാഭവും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇക്കാലം അത്രയും മുടക്കിയ തുകകൾ അത് ജി സി ഡി എ തന്നെ ഇനി വീണ്ടും മുടക്കാനുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കരാറുകാരൻ്റെ അല്ലെങ്കിൽ ഈ സ്പോൺസറുടെ താല്പര്യം എന്തായിരുന്നു? ഇതിനുള്ള മറുപടി കൂടി ജയ്ഹിന്ദ് ടി വിയുടെ ആളുകളും അതുപോലെ കേരളത്തിലെ പൊതുസമൂഹവും ചോദിക്കുന്ന ചോദ്യത്തിന് സർക്കാർ മറുപടി പറയേണ്ടതാണ്.